ഹായ് ബോയ്സ്, എൻ്റെ പൊന്ന് ബൈജു.
നമ്മൾ ഈ കാലിനൊക്കെ നന്നായിട്ട് വെയിറ്റ് ട്രെയിനിങ് ചെയ്തില്ലേ നമുക്ക് എണീറ്റടക്കാൻ പറ്റാതാവും.
അതിൻ്റെ അവസ്ഥ ഉണ്ടാവും.
ഈ എല്ലാവർക്കും മുട്ട് വേദന മുട്ട് വേദന എന്ന് പറഞ്ഞാൽ എന്താണ് കാര്യം? ഈ കാലിൻ്റെ മസിൽ സ്ട്രെങ്തൻ ചെയ്യാത്തത് കൊണ്ടാണ് ഈ മുട്ടുവേദന വരുന്നത്. ഈ കാലിനൊന്നല്ല, നമ്മുടെ നമ്മുടെ പ്രായം കൂടുന്തോറും നമ്മുടെ മസിലുകളെല്ലാം വീക്കായിക്കൊണ്ടിരിക്കും.
ആ
അപ്പോൾ അതിനെ റീജനറേറ്റ് ചെയ്ത് ചെയ്തുകൊണ്ട് ആ കൊണ്ടുപോകണം.
കൊണ്ടുപോകണം. മാത്രമല്ല ചിലപ്പോൾ കാലിന് താങ്ങാൻ പറ്റാത്ത പോലെ ഭാരം ബോഡി കൂടും.
ആ ആ ബോഡി വെയിറ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ചില മലയാളികളെ വിശ്വാസപ്രകാരം ജിമ്മിൽ പോയാൽ എന്തോ മാറാ രോഗം വന്ന് കയറും എന്നാണ് അവരത്തൊരു തോന്നൽ.
ഒരു മര്യാദ വേണ്ടേ?
ഉദാഹരണത്തിന് പൊക്കം വയ്ക്കൂല, മുട്ടിന് പ്രശ്നം, ഇനിയിപ്പോൾ നീ പ്രോട്ടീൻ പൗഡറും കൂടെ എടുക്കണമെങ്കിൽ നിനക്ക് കൊച്ചുങ്ങളും ഉണ്ടാവില്ല, നിനക്കൊരു ദാമ്പത്യ ജീവിതം ഇല്ല എന്നൊക്കെയാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. എന്തോ ചില വസന്തങ്ങൾക്ക് ഇപ്പോഴും ജിമ്മിൽ പോണ പയ്യന്മാരെ കാണുമ്പോൾ ഒരു പുച്ഛമാണ്. എന്നിട്ട് ഈ കിളവന്മാർ തന്നെയാണ് റോഡിൽ കൂടെ ഇങ്ങനെ കൊട്ടം ചുക്കാദി തൈലം വിറ്റുകൊണ്ട് പോകുമ്പോൾ അതും വാങ്ങിച്ച് തേച്ചോണ്ട് നടക്കും. എന്തിനാണ് ഈ തൈലം തേക്കണത്? ഈ ബൈജുണ്ണൻ പറഞ്ഞ പോലെ ഈ മുറിവെണ്ണ ഇടേണ്ട ആവശ്യം എന്തിനാണ്? അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്. ഒന്ന്, പുള്ളി പറഞ്ഞതുപോലെ നമ്മൾ പ്രോപ്പറായിട്ട് ലോവർ ബോഡി ട്രെയിൻ ചെയ്തില്ലെങ്കിൽ നമ്മുടെ മസിൽ വീക്കാവും. മസിൽ വീക്ക് ആവുമ്പോൾ നമ്മുടെ ജോയിന്റിന് നമ്മുടെ ബോഡിയിലെ വെയിറ്റ് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഇത്രയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യം. ഒന്ന്, നമ്മുടെ ശരീരത്തിൽ എല്ല് മാത്രമല്ല ഉള്ളത്, എല്ലുണ്ട്, മസിലുണ്ട്. ആ മസിലിനെ എല്ലുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന പോർഷൻസ് ഉണ്ട്, ടെൻഡൻസ് ഉണ്ട്, ലിഗമെന്റ്സ് ഉണ്ട്. അങ്ങനെ ഒത്തിരി സാധനങ്ങൾ ചേർന്നിട്ടാണ് നമുക്കൊരു മൂവ്മെന്റ് തന്നെ ഉണ്ടാവുന്നത്. ഈ എല്ലിന്റെയും മസിലിന്റെയും പ്രധാനപ്പെട്ട ഫംഗ്ഷൻ എന്തോന്നാണ്? ചലനമാണ്. നമ്മളെ ഒരു സ്ഥലത്ത് നിന്ന് അടുത്തൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അപ്പൊ അതിന് സപ്പോർട്ട് നൽകുക എന്നാണ് എല്ലും മസിലും തമ്മിലുള്ള ഒരു കണക്ഷൻ ഉള്ളത്. ഒന്നല്ലെങ്കിൽ മറ്റൊരു സാധനം ഇല്ലെങ്കിൽ മറ്റുള്ളതിനെ ഒരു സാരമായിട്ട് ബാധിക്കും. കോമൺ സെൻസ് ആണ്. ഇനി ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നമുക്ക് പ്രായം കൂടി വരുമ്പോൾ നമുക്ക് പ്രായം കൂടി കൂടി വരുമ്പോൾ നമ്മുടെ മസിൽസ് വീക്ക് ആവും, സ്വാഭാവികമാണ്. അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ പ്രായം കൂടുമ്പോൾ അതങ്ങനെ തന്നെയാണ്. പക്ഷെ നമുക്കൊരു പരിധി വരെ അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് സ്ട്രോങ് ആക്കി വെക്കാം. അതുകൊണ്ടാണ് പുള്ളി പറഞ്ഞത് ലെഗ് ട്രെയിനിങ് ചെയ്യണമെന്ന്. ഞാൻ ഒരു എം ആർ ഐയുടെ ക്രോസ് സെക്ഷൻ്റെ ഒരു ഫോട്ടോ കാണിച്ചു തരാം. ഈ ഇടതുവശത്ത് നാൽപ്പത് വയസ്സുള്ള ഒരു ട്രയാത്ലീറ്റും വലതുവശത്തൊരു എഴുപത് ആ പുള്ളി എഴുപത് വയസ്സുള്ള എഴുപത്തിനാല് വയസ്സുള്ള ആ ഒരു പുള്ളിയുടെ ട്രയാത്ലീറ്റും തമ്മിലുള്ള മസിൽ ഡെൻസിറ്റി നോക്കുക. കറുത്ത ഭാഗമാണ് അതിൽ കാണുന്ന മസിൽസ്. അതേസമയം ആ നടുക്ക് കാണുന്ന നമ്മുടെ വസന്തം മാമൻ, അതിലെ സെഡൻഡറി മാൻ എന്ന് പറഞ്ഞാൽ ശരീരം അനങ്ങാതെ അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ലെഗ് ട്രെയിനിങ് ചെയ്യാത്ത ഒരു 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 മനുഷ്യൻ. അതിലെ ആ വെള്ള പോർഷൻ കാണണമെന്ന് പറഞ്ഞാൽ അഡിപ്പോസ് ഫാറ്റ് ടിഷ്യൂ ആണ്. ബാക്കി ആ കാണുന്ന അകത്തെ ചെറിയ പോർഷൻ മാത്രമാണ് മസിൽ. അതിൻ്റെ ഏറ്റവും അകത്ത് നാരോ ആയിട്ട് കാണുന്ന ഒരു വട്ടമുള്ള ഒരു പോർഷനാണ് അതിൻ്റെ തുടയല്, ഫെമർ എന്ന് പറയുന്നത്. അപ്പം ഒന്ന് ഒന്ന് ചുമ്മാ ഒന്ന് കോമൺ സെൻസിലൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മുടെ കാലിലെ മസിലും എത്ര കുറയും തോറും അത്രയും കൂടുതൽ വെയിറ്റ് ആര് സപ്പോർട്ട് ചെയ്യേണ്ടി വരും? എല്ലും എല്ലിൻ്റെ ജോയിന്റുകൾ സപ്പോർട്ട് ചെയ്യേണ്ടി വരും. കാലിൽ മസിലുണ്ടെങ്കിൽ ആ മസിലും എല്ലും കൂടെ ഹെൽത്തി ആയിട്ട് നമ്മുടെ വെയിറ്റിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. മസിൽ എത്ര കുറയുന്നോ അത്രമാത്രം ഇഷ്യൂസ് ജോയിന്റിൽ വരും. അതുകൊണ്ടാണ് മുട്ടുവേദനയും ഈ മുട്ട് തേയ്മാനവും സംഭവിക്കുന്നത്. അത്രേ ഉള്ളൂ സംഭവം. ഇതാണ് ആക്ച്വലി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇത്രയും നാളായിട്ട്. മസിൽ മസിൽ എന്ന് പറയുമ്പോൾ ഞാൻ ഈ ഉദ്ദേശിക്കുന്നത് റോണി കോൾമാനെ പോലെയോ ഫിൽ ഹീത്തിനെ പോലെയോ ക്വാഡ് സ്റ്റോം പഠിച്ച് മസിൽ ഉണ്ടാക്കി വെക്കണമെന്നല്ല ഞാൻ പറയണത്. നമ്മുടെ ബോഡി വെയിറ്റിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ലെഗ് ലെഗിന് മസിൽസ് ഉണ്ടാക്കിയെടുക്കും. നമ്മുടെ മസിൽസ് എത്ര വീക്ക് ആവോ അത്ര തന്നെ നമ്മുടെ ജോയിന്റ് പിടിക്കാൻ തുടങ്ങും. ജോയിന്റ് പിടിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ വേദന, തേയ്മാനം, M C L, A C L എന്നും പറഞ്ഞ് എല്ലാ ജോയിന്റുകളും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ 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 പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പം തന്നെ പ്രശ്നങ്ങളുണ്ടായാൽ നമ്മുടെ ഭാവിയിൽ അത് വലിയ പ്രശ്നങ്ങളായിട്ട് മാറും. നമുക്ക് നടന്ന് എഴിച്ചടക്കാൻ വയ്യാതെ. അപ്പോഴാണ് ആര് വരണത്? നമ്മുടെ മുറിവെണ്ണ വരണത്, കൊട്ടൻ ചുക്കാദി വരണത്. പിന്നെ ജിമ്മിൽ പോണ പയ്യന്മാരെ ശ്രദ്ധയ്ക്ക് എനിക്കൊരൊറ്റ കാര്യമേ പറയാനുള്ളൂ. നിങ്ങളിപ്പോൾ ഒരു മൂന്നോ നാലോ പേരല്ലെങ്കിൽ രണ്ട് പേരൊക്കെ ആയിട്ടായിരിക്കും ജിമ്മിൽ പോണത്. അതിൽ ഏതെങ്കിലും ഒരുത്തൻ കാണുമെന്നോ എനിക്കിന്ന് ലെഗ് അടിക്കാൻ വയ്യടേ, മുട്ടുവേദനയാണ്, അതാണ് ഇതാണ്, മൊണ്ടിയാണ്, വയ്യടേ ഇതൊന്നും പറഞ്ഞ്, അല്ലെങ്കിൽ ചെയ്യണമെങ്കിൽ തന്നെ ഒരു ആക്കറൂക്കറ എന്തെങ്കിലും കാണിച്ചിട്ട് ഇറങ്ങിപ്പോവും തന്നെ. ഒരുത്തൻ ഒരുത്തൻ കാണും അതിൽ. അവനെ അങ്ങ് മാറ്റി നിർത്തുക, അല്ലെങ്കിൽ അവൻ പറയണ കേൾക്കാതിരിക്കുക.
ഒരു കുഴപ്പമില്ല.
കാലിൽ മസിലുണ്ടെങ്കിൽ നമുക്ക് കാലാകാലം ഓടിച്ചാടി നടക്കാം. ഞാൻ ഈ പറയണത് ഒരു ഹെവി ഹെവി ലെഗ് training അങ്ങനത്തെ ഉള്ളൊരു കൺസെപ്റ്റ് ഒന്നുമല്ല. നമുക്ക് ആഴ്ചയിലൊരിക്കൽ, മാസത്തിലൊരു മൂന്നോ നാലോ ലെഗ് മതിയാവും നമുക്കൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിനും അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് മസിൽ ബിൽഡ് ചെയ്യാനുമുള്ള ലെഗ് മസിൽ ഉണ്ടാക്കാം. അത് മതി ഒരു ആരോഗ്യമുള്ളൊരു മനുഷ്യന് ജീവിച്ചു പോകാൻ. ലെഗ് ട്രെയിനിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് പലർക്കും അങ്ങ് മനസ്സിലാവണില്ല. ലെഗ് നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ബോൺ ഡെൻസിറ്റിയാണ് കൂടണം. ബോൺ ഡെൻസിറ്റി കൂടണമെന്ന് പറഞ്ഞാൽ അത് ചില്ലറ സാധനമൊന്നുമല്ല. നമുക്ക് അത്രയും സ്ട്രോങ് ആയിട്ടുള്ള കാലിലെ ലെഗ് ഉണ്ടല്ലോ, കാലിലെ ലെഗ് അല്ല, കാലിലെ ബോൺ ഉണ്ടല്ലോ, ഫിമർ. ഈ ഫിമർ എത്ര സ്ട്രോങ് ആയിട്ടിരിക്കുമോ അത്രയും നമുക്ക് ലോഞ്ചിവിറ്റി, ലോഞ്ച് നമ്മുടെ ആയുസ് കൂടും എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ട്. അതിനെപ്പറ്റി ഞാൻ വേറെ പിന്നീട് പറഞ്ഞുതരാം. ബാക്കി എല്ലാ വർക്കൗട്ടും കാര്യങ്ങളും പോലെയൊന്നുമല്ല. പക്ഷെ ലെഗ് സ്കിപ്പ് ചെയ്യണത് ഒരു ഒരു ട്രെൻഡാണ്. ഇനി ലെഗ് ഇന്ന് ലെഗ് അല്ലേ, നമുക്ക് വേറെ വല്ലതും ചെയ്യാം, ഷോൾഡർ വല്ലതും ചെയ്യാം, അത് മണ്ടി പറഞ്ഞുകൊണ്ട്
അല്ലെങ്കിൽ നാളെ ആവട്ടെ.
ലെഗ് സ്കിപ്പ് ചെയ്യണ ട്രെൻഡങ്ങ് മാറ്റി വെച്ചിട്ട് ലെഗ് ഫോക്കസ് ചെയ്ത് ചെയ്യും, ഇല്ലെങ്കിൽ ഇതേപോലെയൊക്കെ ആവും. ഇനി ജിമ്മിൽ പോകാൻ സമയമില്ല, ജിമ്മിൽ പോയി ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ചില ആളുകളുണ്ടെങ്കിൽ സ്പ്രിന്റ് ചെയ്താൽ മതി. നല്ല ഡാഷിങ്, ഹൺഡ്രഡ് മീറ്റർ ഡാഷിങ് ചെയ്താൽ മതി. ആഴ്ചയിലൊരു രണ്ട് ദിവസം അഞ്ചഞ്ച് വീതം സ്പ്രിന്റ് അടിച്ചാൽ അഞ്ചെണ്ണം, അഞ്ച് അഞ്ച്, ഇപ്പോൾ ഒരു തിങ്കളാഴ്ച ഒരു അഞ്ചെണ്ണം ചെയ്തെങ്കിൽ പിന്നെ ഒരു ബുധനാഴ്ച രണ്ട് രണ്ട് ദിവസം ചെയ്താൽ മതി മതി.
Someone you know pretty well. Featured sixty-six-year-old Bill Collins. When I was growing up, he was a star.
How old are you? I'm like sixty-six, going to be sixty-seven. Six.
Sprinting നമ്മുടെ ലെഗിൻ്റെ വോളിയവും ലെഗിൻ്റെ സ്ട്രെങ്തും സിഗ്നിഫിക്കൻ്റ് ആയിട്ട് കൂട്ടുമെന്നും ആങ്കിൾ മൊബിലിറ്റിയും നീയുടെ സ്ട്രെങ്തിനും നല്ലതാണെന്ന് റിപ്പോർട്ടുണ്ട്, സ്റ്റഡീസ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയണത്. അപ്പം ഞാൻ പറഞ്ഞതൊന്ന് മനസ്സിൽ വയ്ക്കുക, മനസ്സിൽ വെച്ചാൽ പോരാ, പ്രാവർത്തികമാക്കുക. ആ മാസത്തിലൊരു മൂന്ന് ലെഗ് തന്നെ ചെയ്യാൻ അല്ലെങ്കിൽ നാല് ലെഗ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓവറായിട്ട് വെയിറ്റ് ഒന്നും ഇടാൻ ഞാൻ പറയണില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾക്ക് പറ്റാവുന്ന വെയിറ്റിൻ്റെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ചെയ്ത് നമുക്ക് മാക്സിമം സ്ട്രെസ് കാലിൽ കൊടുക്കാതെ മസിലിൽ അറിഞ്ഞ് തല ഉപയോഗിച്ച് ആ മൈൻഡ് മസിൽ കണക്ഷൻ കൊണ്ടുവന്ന് പ്രോപ്പറായിട്ട് ലെഗ് ചെയ്യുക. സ്ക്വാട്ട് ഒഴിവാക്കരുത്, സ്ക്വാട്ട് ചെയ്താലേ പറ്റുള്ളൂ. അഞ്ച് കിലോ എങ്കിൽ അഞ്ച് കിലോ എടുത്തിട്ട് മര്യാദയ്ക്ക് ഫുൾ ആർ ഒ എമ്മിൽ ചെയ്യുക, റേഞ്ച് ഓഫ് മോഷനിൽ പ്രോപ്പറായിട്ട് ചെയ്യുക. ഇല്ലെങ്കിൽ കണ്ടല്ല കണ്ട് ഇതേപോലെ ഇരിക്കും.
പിടിയടാ, വാദമുള്ള കാര്യം അറിയത്തില്ലയോ നിനക്ക്?
വാർദ്ധക്യ പെൻഷൻ മേടിച്ചിട്ട് വരണ പോലെ ഉണ്ടല്ലോടാ.
ഏ?
വാദം വാദമാണ്, വാദം, കാലിൽ വാദം. Don't skip it, double it. Take care boys.